ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് സമൂഹമായ ഗ്രേറ്റ് ബാരിയർ റീഫിലായിരുന്നു ക്ലോൺ ഫിഷുകളായ ദമ്പതികൾ മാർലിനും കോറലും താമസിച്ചിരുന്നത്. ആറ്റ് നോറ്റിരുന്ന് ഇപ്പൊ കോറൽ നാനൂറിലധികം മുട്ടകൾ ഇട്ടു വച്ചിട്ടുണ്ട്. ഇനി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇരുവർക്കും. എങ്ങും സന്തോഷം മാത്രം. അങ്ങനെ ഇരിക്കെയാണ് വിളിക്കാത്തൊരതിഥി അവരുടെ അടുക്കലേക്ക് വന്നു ചേർന്നത്. ബാരക്കൂട. കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളെ ഭക്ഷിച്ച് ജീവിക്കുന്ന ബാരക്കൂടയെ കണ്ടതും മാർലിൻ പേടിച്ച് ബാരക്കൂടയോട് അപേക്ഷിച്ചു, എന്റെ കുഞ്ഞുങ്ങളെ നീയൊന്നും ചെയ്യല്ലേ എന്ന്. ഉടനെ ബാരക്കൂട ഇവനെ എടുത്തടിച്ചിടുന്നു. മാർലിന് ബോധം പോയി. ബോധം വന്ന മാർലിൻ കാണുന്നത് തന്റെ കുഞ്ഞുങ്ങളെയും പ്രിയതമയെയും ബാരക്കൂട കഴിച്ചിരിക്കുന്നു. പക്ഷെ അവശേഷിക്കുന്ന ഒരു മുട്ട അവന്റെ കണ്ണിൽപ്പെട്ടതും അവന് ജീവിക്കാനുള്ള പ്രത്യാശ വീണ്ടും വന്നു. ഈ കുഞ്ഞിനെ എന്റെ ജീവൻ നൽകിയും ഞാൻ സംരക്ഷിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ച മാർലിൻ ഗ്രേറ്റ് ബാരിയർ റീഫ് വിട്ടു. അങ്ങനെ ആ കുഞ്ഞിന് തന്റെ പ്രിയതമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നീമോ എന്ന പേര് വെച്ച് മാർലിൻ വിളിച്ചു. അച്ഛനും മകനും വലിയ കൂട്ടാണ്. നമ്മുടെ നീമോയ്ക്ക് ഒരു ചിറകിന് വലിപ്പം കുറവാണ്. അതുകൊണ്ട് തന്നെ മാർലിൻ അവനെ ഓവർ പ്രൊട്ടക്റ്റഡ് ആയിട്ട് എപ്പോഴും നോക്കാറുണ്ടായിരുന്നു. നീ അത് ചെയ്യരുത് മോനെ, ഇത് ചെയ്യരുത്, നിനക്ക് മര്യാദയ്ക്ക് നീന്താനായി കഴിയില്ല, അങ്ങനെയെല്ലാം പറയും. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് നീമോയെ മാർലിൻ സ്കൂളിൽ ചേർത്തിയിരിക്കുകയാണ്. എന്നാലും ഞാനും നിന്റെ കൂടെ വരും, നിന്നെ ഒറ്റയ്ക്ക് ഞാൻ എവിടെയും വിടത്തില്ല എന്ന് പറഞ്ഞ് മാർലിൻ പിറകെ തന്നെ വരുന്നുണ്ട്. അവിടെയുള്ള രക്ഷിതാക്കളെല്ലാം തന്നെ മക്കളെ സാറായിട്ടുള്ള റേ എന്ന തെരണ്ടി മീനിന്റെ അടുത്ത് ഏൽപ്പിച്ച് ചുമ്മാ മാറി നിൽക്കുവാണ്. മാർലിൻ അവിടെ പോയിട്ട് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. അങ്ങനെ നീമോയെ അവിടുത്തെ സാറായ റേയുടെ അടുക്കലേക്ക് നമ്മുടെ മാർലിൻ കൊണ്ടുചെന്നാക്കുവാണ്. ആദ്യം തന്നെ റേയോട് പറയുന്നുണ്ട്, ഇവനെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണേ എന്ന്. എത്ര പേരുടെ മാതാപിതാക്കൾ സ്കൂളിൽ പോയിട്ട് ടീച്ചർമാരോട് ഇങ്ങനെ പറയാറുണ്ട്? ജസ്റ്റ് കമന്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ നമ്മുടെ റേ വരുവാണ്. ഇന്ന് നമ്മളൊരു എക്സ്പ്ലോറേഷൻ ആണ് പോകുന്നത് എന്ന് പറഞ്ഞ കുഞ്ഞുങ്ങളെയെല്ലാം മുതുകത്ത് ഏറ്റിയിട്ട് റേ പോകാൻ തുടങ്ങുവാണ്. മാർലിൻ വിളിച്ചു പറയുന്നുണ്ട്, ഇവനെ ഒന്ന് പ്രത്യേകം നോക്കിക്കോണേ എന്ന്. അങ്ങനെ അവർ പോയി കഴിഞ്ഞതിന് ശേഷം മാർലിൻ ബാക്കി പാരന്റ്സിനോട് ചോദിക്കുമ്പോഴാണ് പവിഴപ്പുറ്റുകളുടെ അറ്റത്തുള്ള ആഴക്കടലിന്റെ തുടക്കത്തിലേക്കാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് സാറ് പോയിരിക്കുന്നതെന്ന്. അവിടെയൊക്കെ കുഞ്ഞുമീനുകളെ കൊണ്ട് പോകാൻ പറ്റുമോ? എന്റെ കുഞ്ഞിനെ അവിടേക്ക് ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് മാർലിൻ പിറകെ ചെല്ലുന്നുണ്ട്. നീമോ ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അവൻ ലൈഫിൽ ആദ്യമായിട്ടാണ് അച്ഛനില്ലാതെ ഒരിടത്തേക്ക് പോകുന്നത്. എല്ലാവരും ആഴക്കടലിന്റെ തുടക്ക ഭാഗത്ത് നീന്തി കളിക്കുമ്പോൾ നമ്മുടെ നീമോയെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ പറയുന്നത്, ഇല്ല, എന്റെ അച്ഛൻ എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് നിങ്ങളെല്ലാം പോയി കളിച്ചോ എന്നാണ്. അവിടേക്ക് എത്തിയ മാർലിനാവട്ടെ, നീ എന്ത് ധൈര്യത്തിന് എങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ നീമോയെ അവിടെ വെച്ച് അപമാനിച്ചു. നിനക്ക് നീന്താൻ പറ്റത്തില്ല എന്ന് പറയുന്നതോടുകൂടി അവന് ദേഷ്യം വരുവാണ്. അച്ഛൻ വിചാരിക്കുന്ന പോലല്ല, എനിക്ക് നീന്താൻ പറ്റും എന്ന് പറഞ്ഞ് നമ്മുടെ നീമോ അങ്ങ് ആഴക്കടലിലേക്ക് നീന്താനായി ആരംഭിക്കുകയാണ്. അവിടെ ഒരു സ്പീഡ് ബോട്ട് ഉണ്ടായിരുന്നു. മോനെ നീ ഇങ്ങ് തിരിച്ചു വാ എന്ന് മാർലിൻ വിളിച്ചെങ്കിലും നീമോ കേട്ടില്ല. എന്നാൽ അവൻ തിരിച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഡൈവർ അവന്റെ അടുത്തോട്ട് വരികയും നമ്മുടെ നീമോയെ പിടിച്ചോണ്ട് പോവുകയും ചെയ്യുവാണ്.
ഇത് കണ്ട മാർലിനാവട്ടെ പിന്നാലെ ചെന്ന് നോക്കുന്നുണ്ട്. പക്ഷെ അവരാണെങ്കിൽ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. എന്നാൽ ആ ഡൈവറുടെ അടുത്ത് നിന്ന് ഒരു ഗ്ലാസ് താഴേക്ക് വീഴുന്നുണ്ട്. മാർലിൻ പോയി നോക്കുമ്പോഴേക്ക് അവരുടെ പൊടി പോലും കാണുന്നുണ്ടായിരുന്നില്ല. തന്റെ കുഞ്ഞിനെ എവിടെ പോയി അന്വേഷിക്കുമെന്നറിയാതെ മാർലിൻ ആകെ വിഷമിക്കാൻ തുടങ്ങി. അങ്ങനെ പോകുന്നതിന്റെ ഇടയ്ക്ക് ഒരു ബ്ലൂ ടാങ്കിനുമായിട്ട് നമ്മുടെ മാർലിൻ കൂട്ടിയിടിക്കുകയാണ്. അവളുടെ പേര് ഡോറി എന്നായിരുന്നു. ഡോറിക്കാണെങ്കിൽ ഷോർട്ട് ടേം മെമ്മറി ലോസ് ഉണ്ട്. അപ്പോ ഇവളോട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവളൊരു വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് അവൾ ആ കാര്യം മറന്നും പോകുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായി ഞാൻ സഹായിക്കാം എന്നും പറഞ്ഞിട്ട് ഡോറിയെ നമ്മുടെ മാർലിന്റെ ഒപ്പം കൂടാണ്. ഇങ്ങനെ ഷോർട്ട് ടൈം മെമ്മറി ലോസ് ഉള്ള നിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്റെ കുഞ്ഞിനെ കിട്ടുമെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു സ്രാവ് ഇവരുടെ അടുത്തോട്ട് വന്ന് നിൽക്കുവാണ്. ആ സ്രാവിന്റെ പേര് ബ്രൂസ് എന്നായിരുന്നു. ഞാൻ കുഞ്ഞുമീനുകളെ ഒന്നും കഴിക്കാറില്ല, നീ എന്റെ കൂടെ പാർട്ടിക്ക് വരുന്നു എന്ന് ഡോറിയോട് ചോദിക്കുമ്പോൾ ഡോറി മാർലിനെ കൂട്ടിക്കൊണ്ട് ആ സ്രാവിന്റെ ഒപ്പം ചെല്ലുവാണ്. അവന്റെ ഫ്രണ്ട്സായ രണ്ട് സ്രാവുകളും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ മൂന്നുപേരും ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്, നമ്മൾ ഒരിക്കലും കുഞ്ഞു മീനുകളെ കഴിക്കാൻ പാടില്ല, ഇത് നമ്മളിൽ നിന്ന് തുടങ്ങണം, ബാക്കി മീനുകൾ നമ്മളോട് സൗഹൃദത്തിലായിരിക്കണം എന്നെല്ലാം അവർ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഡോറിക്കും ഭയങ്കര സന്തോഷാവുകയാണ്. നിങ്ങളെ പോലുള്ള എല്ലാവരും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം തന്നെ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് നേരത്തെ വീണു പോയിട്ടുണ്ടായിരുന്ന ആ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് നമ്മുടെ മാർലിൻ അവിടെ കിടക്കുന്നേ കാണുന്നത്. ഇതെടുക്കാനായിട്ട് ഡോറിയും നമ്മുടെ മാർലിനും കൂടി പോകുന്നതിന്റെ ഇടയ്ക്ക് ഡോറിക്ക് മുറിവ് പറ്റുകയാണ്. ഉടനെ തന്നെ ആ ചോരയുടെ മണം ബ്രൂസിന്റെ അടുക്കലേക്ക് വരികയും ചോരയുടെ മണം ശ്വസിച്ചപ്പോൾ ബ്രൂസിന്റെ സ്വഭാവം മാറി ഇവരെ പിടിക്കാൻ വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരെങ്ങനെയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത സീനിൽ നമ്മൾ കാണുന്നത് നമ്മുടെ നീമോയാണ്. നീമോയെ ആ ഡൈവർ കൊണ്ടുവന്നത് സിഡ്നിയിലുള്ള ഒരു ഡെന്റിസ്റ്റിന്റെ അക്വേറിയത്തിലേക്കായിരുന്നു. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് അവനാകെ പേടിച്ചരണ്ടിരിക്കുമ്പോൾ മുൻപ് അവിടെയുള്ള അന്തേവാസികളായ മീനുകൾ വന്ന് നീമോയെ പരിചയപ്പെടുവാണ്. നീ പേടിക്കണ്ട, ഞങ്ങളെല്ലാം നിന്റെ ഫ്രണ്ട്സ് ആണെന്ന് അവര് പറയുന്നു. നീമോ അന്നേരം ഞാൻ കടലിൽ നിന്നാണ് വരുന്നത്, എനിക്ക് എന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ, എനിക്ക് എന്റെ അച്ഛനെ വിട്ടുപിരിഞ്ഞതിൽ ഒരുപാട് വേദനയുണ്ടെന്ന് പറയുമ്പോൾ അവരെല്ലാം അവനെ ആശ്വസിപ്പിക്കുകയാണ്. നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനായി സാധിക്കും എന്നെല്ലാം അവർ പറയുന്നു. ശേഷം ഇവരുടെ ലീഡറായിട്ടുള്ള ഗിൽ എന്ന മീനിനെ കൂടി പരിചയപ്പെടുത്തി കൊടുക്കുന്നുമുണ്ട്. അപ്പോഴാണ് ഇവരുടെ പെലിക്കൻ സുഹൃത്തായിട്ടുള്ള നൈജൽ വരുന്നത്. നൈജലും നീമോയെ പരിചയപ്പെടുന്നുണ്ട്. നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? ദേ ഇതാണ് ഡോക്ടർ ഷെർമൻ. ഇങ്ങേർക്കൊരു അനന്തരവളുണ്ട്, ഡാർല. അവൾക്ക് പിറന്നാൾ ഗിഫ്റ്റ് കൊടുക്കാനാണ്. കഴിഞ്ഞ തവണ ആ പെണ്ണിനൊരു മീനിനെ കൊടുത്തതും അവൾ അതിനെ കുലുക്കി കുലുക്കി കൊന്നു കളഞ്ഞു. അതിനു മുൻപ് നീ ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് നമ്മുടെ ഗില്ല പുറത്തോട്ട് വരികയാണ്. ഓ, നിങ്ങളാണോ ഇവരുടെ നേതാവ് ഗിൽ എന്ന് പറയുന്നുണ്ട് നീമോ. ശേഷം അവിടെയുള്ള ഫിൽറ്റർ പൈപ്പിന്റെ ഉള്ളിലേക്ക് അവൻ കയറി കുടുങ്ങിക്കിടക്കുവാണ്.
ഇതുപോലെ നിനക്ക് ഇതിനകത്തേക്ക് കയറാനായി സാധിക്കുമല്ലേ, കാരണം നീ ഒരു കുഞ്ഞു മീനല്ലേ എന്ന് ഗില്ലെന്തോ അർത്ഥം വെച്ച് ചോദിക്കുന്നുണ്ട്. ശേഷം നീമോ എല്ലാവരോടും ഒരുപാട് സംസാരിക്കുവാണ്, ഇവർക്ക് ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ ഒരു പ്ലാൻ ഉണ്ട് എന്നതുപോലെ. മാർലിനും ഡോറിയോ ആണെങ്കിൽ ബ്രൂസിന്റെ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോ ഒരു കപ്പലിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുമായിരുന്നു. ഡോറിക്കാണെങ്കിൽ ബോധം വന്നപ്പോ നേരത്തെ ഉണ്ടായ സംഭവങ്ങളൊന്നും ഓർമ്മയില്ലാത്തതുപോലാണ്. പെട്ടെന്ന് ഇവരുടെ കയ്യിൽ നിന്ന് ആ കണ്ണാടി താഴെ പോകുന്നുണ്ട്. ആ കണ്ണാടി തപ്പിയെടുക്കാൻ വേണ്ടി മാർലിനും ഡോറിയും പിറകെ പോയി നോക്കുവാണ്. ആഴങ്ങളിലേക്ക് പോകുന്തോറും ഇരുട്ടായിരുന്നു. പെട്ടെന്നൊരു വെളിച്ചം കണ്ടു. ആ വെളിച്ചം കണ്ട ഭാഗത്തേക്ക് ഇവർ ഓടിച്ചെന്ന് നോക്കുമ്പോഴാണ് അത് ശരിക്ക് ഒരു മീനിന്റെ എരപിടിക്കൽ തന്ത്രമായിരുന്നു. അങ്ങനെ ആ മീൻ ഇവരെ തിന്നാൻ വരുമ്പോഴേക്ക് ഇവരവിടെ നിന്ന് ഓടുവാണ്. അന്നേരമാണ് നമ്മുടെ ഡോറിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ശരിക്ക് ആ കണ്ണാടിക്ക് പുറത്തൊരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. ആ കാര്യം വായിക്കാനായിട്ട് ആരെ കൊണ്ട് പറ്റുമെന്നറിയാതെ ഇവർ കറങ്ങി നടക്കുമായിരുന്നു. അവൾക്ക് എഴുത്തും വായന അറിയായിരുന്നു. അങ്ങനെ ഇപ്പൊ കണ്ട മീനിനെ ട്രാപ്പിലാക്കി ആ കണ്ണാടിക്ക് മുകളിൽ സിഡ്നിയിലുള്ള ഷർമന്റെ അഡ്രസ്സ് കണ്ടുപിടിച്ച് അവരവിടെ നിന്ന് പോവാനായിട്ട് ആരംഭിക്കുവാണ്. രാത്രിയായതും നീമോയുടെ ഗില്ല് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവരുടെ സംഘത്തിലേക്ക് എടുക്കണമെങ്കിൽ ഒരു ആചാരം ഉണ്ടത്രേ. അവിടെ ഒരു ഫിൽട്ടർ പൈപ്പ് ഉണ്ട്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു അഗ്നിപർവ്വതം പോലെ ഇരിക്കും. ഇതിന്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യണം, എന്നാലേ ധൈര്യം തെളിയിച്ച് ഇവരുടെ മെമ്പർഷിപ്പ് എടുക്കാനായി സാധിക്കുകയുള്ളൂ അത്രേ. അങ്ങനെ നമ്മുടെ നീമോ അടിപൊളിയായിട്ട് അത് പാസ്സായി. ഇതിനേക്കാൾ എന്തൊക്കെ വലിയ കാര്യങ്ങൾ തരണം ചെയ്തത് നമ്മുടെ നീമോ അല്ലെ. അങ്ങനെ നമ്മുടെ ഗില്ല്, ഓ നീ എന്തായാലും കഴിവുള്ളവനാണെന്ന് പറഞ്ഞിരിക്കുന്നു, അപ്പോ ഞാൻ നിനക്ക് എന്റെ പ്ലാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഗിൽ കുറച്ച് കാര്യങ്ങൾ നീമോയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നേരത്തെ കണ്ട ഫിൽട്ടർ പൈപ്പിലെ അതിനകത്തോടെ പോയിട്ട് ഇതിനകത്തുള്ള ഉരുളൻ കല്ലുകൾ എവിടെയെങ്കിലും വെക്കണം. അപ്പൊ നമ്മുടെ ടാങ്ക് ഫിൽറ്ററിങ് ഇല്ലാതെ പെട്ടെന്ന് അഴുക്കായി പോവും. നമ്മളെ എല്ലാവരെയും വെള്ളം മാറ്റാൻ കുപ്പിയിലാക്കുന്ന സമയത്ത് ആ കവറുമായി ഉരുട്ടി നീ നേരെ കടലിലേക്ക് ചാടണം. ഇതാണ് പ്ലാൻ. ഇതേ സമയത്ത് മാർലിനും ഡോറി ആവട്ടെ എങ്ങനെയാണ് സിഡ്നിയിലേക്ക് പോവേണ്ടത് എന്നുള്ള വഴി അന്വേഷിച്ച് നടക്കുവാണ്. ആരോട് ചോദിക്കണം, എങ്ങനെ ചോദിക്കണം എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇവര് സഞ്ചരിക്കുന്ന സമയത്ത് നമ്മുടെ ഡോറിയോട് നീമോയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാർലിൻ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് മൂൺ മത്സ്യങ്ങളെ കാണുമ്പോൾ ഡോറി സിഡ്നിയിലേക്ക് എങ്ങനെയാ പോവേണ്ടതെന്ന വഴി ചോദിക്കുവാണ്. ഈസ്റ്റ് കറണ്ട് ഉണ്ട്, അതിലൂടെ പോയാൽ മതിയെന്ന് നമ്മുടെ ഡോറിയോട് ആ മത്സ്യങ്ങൾ പറഞ്ഞു. അതുകൂടാതെ ഈസ്റ്റേൺ കറണ്ടിന്റെ മുകൾ ഭാഗത്തു കൂടിയല്ല താഴ്ഭാഗത്തു കൂടി പോകണമെന്നും അവർ പറയുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞത് ഡോറി മാത്രമേ കേട്ടുള്ളൂ, മാർലിൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇക്കാര്യം മാർലിനോട് പറയാനായിട്ട് ഡോറി പിന്നാലെ ചെല്ലുമ്പോഴേക്ക് അവൾ എന്ത് പറയാൻ വന്നോ അക്കാര്യം നമ്മുടെ ഡോറി മറന്നുപോയിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇപ്പൊ അവര് ആ ഈസ്റ്റേൺ കറണ്ടിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലൂടെ പോയാലോ എന്ന് മാർലിൻ ചോദിക്കുമ്പോ വേണ്ട വേണ്ട, താഴെ കൂടെ പോകാമെന്ന് എന്റെ മനസ്സ് പറയുക എന്ന് ഡോറി പറയുന്നുണ്ട്. കുറച്ചേരം കഴിഞ്ഞപ്പോഴേക്ക് എന്നാ ശരി നമുക്ക് മുകളിലൂടെ തന്നെ പോവാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഡോറിയും അതിനെ സമ്മതിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പോയപ്പോഴാണ് ദേ സ്റ്റാർ ഫിഷുകളുടെ ഒരു കൂട്ടം. സ്റ്റാർ ഫിഷുകളുടെ കുത്തല് ഏറ്റു കഴിഞ്ഞാല് ഇവർക്ക് ബോധം പോവും. അങ്ങനെ എങ്ങനെയൊക്കെയോ അതുങ്ങൾക്കിടയിലൂടെയൊക്കെ ഇവർ പാസ് ചെയ്ത് കടന്നെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും നല്ല കുത്തുകിട്ടി രണ്ടുപേരും മയങ്ങി വീഴുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവർക്ക് ഉറക്കം ഉണർന്ന് നോക്കുന്ന സമയത്ത് ഇവർ ഏതോ ഒരു സ്ഥലത്തിരിക്കുവാണ്. ഈസ്റ്റേൺ കറണ്ട് എവിടെ ഒന്നും ഒരു ബോധമില്ല. ഇതേ സമയത്ത് നമ്മുടെ നീമോ ആണെങ്കിൽ ആദ്യത്തെ ഇതിനുള്ള ശ്രമം, രക്ഷപ്പെടാനുള്ള ശ്രമത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. താഴെ ഉരുളൻകല്ലുകളുണ്ട്, നീ ഇതിൽ നിന്ന് ഉരുളൻകല്ലുകൾ കൊണ്ടുപോയിട്ട് ഈ ഫിൽട്ടർ പൈപ്പിന്റെ ഉള്ളിലൂടെ പോയി അകത്തൊരു ഫാനുണ്ട്, അത് കറങ്ങുന്നത് ബ്ലോക്ക് ആക്കണം, ഇതാണ് പ്ലാൻ. അങ്ങനെ അവൻ അതുമായിട്ട് അതിനടുത്തോട്ട് പോയി. പക്ഷെ ആ ഫാനിന്റെ അരികിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ നീമോയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചു നേരമൊക്കെ തന്നെ വെള്ളം ഫിൽട്ടർ ആവുന്നത് നിന്നെങ്കിൽ പോലും കംപ്ലീറ്റ് ആയിട്ട് അതങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നീമോയെ കൊണ്ട് പറ്റിയതുമില്ല. പോരാത്തതിന് നീമോയ്ക്ക് അപകടം പറ്റുകയും ചെയ്യാണ്. ബാക്കി എല്ലാവരും ചേർന്ന് അവനെ ആ പൈപ്പിൽ നിന്ന് വലിച്ചു പുറത്തെടുക്കേണ്ട അവസ്ഥ വരെ എത്തി. എന്നെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നീമോ ആകെ വിഷമത്തിലായി. ഇതേ സമയത്ത് നേരത്തെ ബോധം പോയി എണീക്കുന്ന മാർലിനും ഡോറിയും ഇപ്പോ കടലാമകളുടെ കൂട്ടത്തിന്റെ ഇടയ്ക്കാണുള്ളത്. ഒരു വലിയ കടലാമ ഇവരെ മുതുകത്ത് വെച്ച് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കടലാമയോട് ഞങ്ങളിപ്പോ എവിടാണെന്ന് ചോദിക്കുമ്പോൾ കടലാമ പറഞ്ഞു, നിങ്ങൾ ഈസ്റ്റേൺ കറണ്ടിലാണ്, ഞങ്ങൾ ഒരിടം വരെ പോകുവാണ്, നിങ്ങളെ ഇവിടെ നിന്ന് കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ കൂടെ കൂട്ടിയെന്നേ ഉള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ മാർലിൻ അവരെന്തിനു വേണ്ടി പോകുന്നു, എവിടേക്ക് പോകുന്നു എന്നതിനെ പറ്റിയെല്ലാം ആ കടലാമകളോട് പറയുന്നുണ്ട്. സിഡ്നിയിലേക്ക് പോവാനാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യാമെന്ന് അവര് പറയുവാണ്. അപ്പോഴാണ് ഒരു കുഞ്ഞൻ കടലാമ മാർലിന്റെ അടുത്തോട്ട് വന്ന്, നീ നിന്നെ പോലുള്ള ഒരു കുഞ്ഞുമീൻ എന്തിനാണ് സിഡ്നിയിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചത്. ഉടനെ തന്നെ നമ്മുടെ മാർലിൻ നീമോയെ പറ്റിയുള്ള അവന്റെ കഥ പറയുവാണ്. അങ്ങ് നിന്ന് സ്വന്തം മകനെ തേടി നിങ്ങൾ ഇതുവരെ എത്തിയോ, നിങ്ങൾ ശരിക്ക് ഒരു സ്നേഹമുള്ള അച്ഛൻ തന്നെ എന്നൊക്കെ ആ കുഞ്ഞു ആമ പറയുന്നുണ്ട്. അങ്ങനെ ഈ കടലാമകളുടെ അടുത്ത് നിന്ന് ഈ കഥ മറ്റുള്ള മീനുകൾ അറിഞ്ഞു. മീനുകളിൽ നിന്ന് ഈ കഥ പറവകൾ അറിഞ്ഞു. പറവകളായിട്ടുള്ള മീ കടൽ പ്രാവുകളെല്ലാം തന്നെ നൈജലിനോട് ഇക്കാര്യം വന്ന് പറഞ്ഞു. നൈജലിന് മനസ്സിലായി, ഓ ഇത് നീമോയുടെ അച്ഛൻ തന്നെ, അവനും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ നമ്മുടെ നൈജലാവട്ടെ ഏറെ സന്തോഷത്തോടു കൂടി ഈ വാർത്ത അറിയിക്കാൻ വേണ്ടി നേരെ നീമോയുടെ അടുത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നീമോ ആണെങ്കിൽ ആകെ സങ്കടത്തിലിരിക്കുമായിരുന്നു, എന്നെ കൊണ്ട് ഒരു കഴിവുമില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. ആ സമയം നമ്മുടെ ശർമ്മന്റെ അടുത്തേക്ക് ഈ പേഷ്യൻസ് എല്ലാം വരുന്നത് കാണുന്നുണ്ട്. പുള്ളി ശരിക്കും ഡെന്റിസ്റ്റ് ആണോ എന്ന് നോക്കി അറിയണം. അങ്ങനെ നമ്മുടെ നൈജൽ വന്ന് ഇക്കാര്യം പറയുമ്പോൾ അതെന്റെ അച്ഛനാണ്, എന്റെ അച്ഛൻ ഇത്രയെങ്കിലും ചെയ്തെങ്കിൽ എനിക്ക് അതിനൊക്കെ കൂടുതൽ ചെയ്ത് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടൂടെ എന്ന് പറഞ്ഞ് നീമോക്ക് ആവേശമായി. നമ്മൾ ഒന്നുകൂടി ഇപ്പൊ ഉണ്ടാക്കിയ ആ പ്ലാൻ ചെയ്തു നോക്കുന്നു, നമ്മൾ വിജയിക്കുന്നു എന്നെല്ലാം അവൻ അങ്ങോട്ട് പറയാൻ തുടങ്ങി. ഏറെ ആവേശത്തോടു കൂടിയിട്ട് അവൻ ഇത്തവണ കല്ലുകൾ കൊണ്ടിടും എന്ന് തന്നെ അവർക്ക് വാക്ക് കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗില്ലിനും സന്തോഷാവുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ നീമോയെ അവരെല്ലാം വീണ്ടും ഒന്നുകൂടെ ഇങ്ങനെ ഉത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതേ സമയത്ത് കടലാമകളാവട്ടെ മാർലിനെയും ഡോറിയെയും ദേ ഇവിടെ നിന്ന് ഈ വശത്തോട്ട് പോയാ മതി എന്ന് പറഞ്ഞ് സിഡ്നിയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ എന്തായാലും തിരിച്ചു കിട്ടുമെന്നും അവർ പറയുന്നു. അവർ പോയി കഴിഞ്ഞതിന് ശേഷം മാർലിനും ഡോറിയും നമ്മുടെ ആമകൾ പറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഇനിയിപ്പോ അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ഒരു ഗത്യന്തരമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവര് നിൽക്കുമ്പോഴായിരുന്നു അങ്ങ് ദൂരെ നിന്ന് ഒരു മീൻ വരുന്നെ കാണുന്നത്. ഒരു കാര്യം ചെയ്യാം, ഈ മീനിനോട് കറക്റ്റ് അഡ്രസ്സ് ചോദിക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ മാർലിനും ഡോറിയും ആ കണ്ട മീനിന്റെ അരികിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മീനിന്റെ തൊട്ടരികിൽ എത്തുമ്പോഴാണ് ഇവർക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. അതൊരു കുഞ്ഞു മീനായിരുന്നില്ല. അടുത്തേക്ക് എത്തും തോറും അതിന് വലിപ്പം കൂടി കൂടി വന്നു. കാരണം അതൊരു നീല തിമിംഗലമായിരുന്നു. ആ തിമിംഗലം വന്നപാട് വായും തുറന്ന് നമ്മുടെ മാർലിനെയും ഡോറിയെയും വായുടെ അകത്തേക്ക് ആക്കുവാണ്. അയ്യോ, ഇതുവരെ എത്തിയിട്ട് ഇനി എന്റെ മോനെ രക്ഷപ്പെടുത്താൻ എന്നെ കൊണ്ട് സാധിച്ചില്ലല്ലോ, ഞാനൊരു തിമിംഗലത്തിന്റെ വായ്ക്കകത്തായി പോയല്ലോ എന്നെല്ലാം പറഞ്ഞ് മാർലിൻ ഒച്ച വെക്കാനായിട്ട് ആരംഭിച്ചു. ഉടനെ ഡോറി പറയുവാണ്, എനിക്ക് തിമിംഗലത്തിന്റെ ഭാഷ അറിയാം. ഓ, നിന്റെ തിമിംഗലത്തിന്റെ ഭാഷ എന്ന് മാർലിൻ തിരിച്ചു പറയുന്നു. ഇവിടെ ആവട്ടെ പ്ലാൻ എല്ലാം വിജയിച്ച അക്വേറിയം ആകെ അഴുക്കായിരിക്കാണ്. ഇനി എത്രയും പെട്ടെന്ന് നമ്മളെ വെള്ളം മാറ്റാൻ കവറി കെട്ടി പുറത്തേക്ക് വെക്കും. അപ്പൊ നമ്മൾ വിൻഡോ വഴി ഉരുണ്ട് വെള്ളത്തിലേക്ക് കടലിലേക്ക് ചാടണം എന്നെല്ലാം ഗിൽ എല്ലാവരെയും ഓർമ്മിപ്പിച്ച് കൊണ്ടേയിരുന്നു. എന്നാ നമ്മുടെ ശർമ്മനാവട്ടെ വെള്ളം മാറ്റി വെക്കാനായിട്ടൊരു പുറപ്പാടും ഉണ്ടായിരുന്നില്ല. ഇവിടെ നമ്മുടെ മാർലിൻ ഡോറിയെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് തിമിംഗലത്തിന്റെ ഭാഷ അറിയില്ലെന്ന് പറഞ്ഞ് ഡോറി ഓരോ ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ ആ തിമിംഗലവും പ്രതികരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഡോറി പറഞ്ഞു, നമ്മളോട് അതിന്റെ വയറ്റിനകത്തേക്ക് പോവാൻ അത് ആവശ്യപ്പെടുന്നത്. ഓ, എന്നാ പിന്നെ അതിന്റെ വയറ്റിനകത്തേക്ക് പോയിട്ട് അത് നമ്മൾ തിന്ന പോലെ ആക്കാം എന്നെല്ലാം മാർലിൻ പറയുന്നുണ്ട്. പെട്ടെന്ന് ഇത് ഇതിന്റെ മുതുകത്തുള്ള ഹോള് വഴി വെള്ളം തെറിപ്പിച്ച് ഇവരെ രണ്ടുപേരെയും വെളിയിലേക്ക് ഒരൊറ്റ ഇടലായിരുന്നു. അങ്ങനെ ഇടുമ്പോ ഇവര് കാണുന്നത് ഇവര് സിഡ്നിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ മാർലിന് ഡോറി പറഞ്ഞത് വിശ്വാസായി. അതായത് അവളാണല്ലോ നമ്മുടെ തിമിംഗലത്തോട് സിഡ്നിയിലേക്കാണ് പോവേണ്ടത് എന്നുള്ള കാര്യമെല്ലാം പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ആ തിമിംഗലം ഇവരെ ഹെൽപ്പ് ചെയ്തതും. എന്തായാലും ഇവര് അതിവേഗം നമ്മുടെ സിഡ്നിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അവിടെ എത്തി നോക്കുമ്പോ ഇനി ശർമ്മന്റെ ക്ലിനിക് എവിടാണെന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി പക്ഷികളോട് ആരോടെങ്കിലും സഹായം ചോദിക്കാമെന്ന് ഇവര് വിചാരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ നീമോയുടെ കാര്യമാണെങ്കിൽ ആ ടാങ്കിൽ ശർമ്മൻ പുതിയതായിട്ടൊരു മെഷീൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരിക്കലും ഇനി വെള്ളം അഴുക്കായി പോവത്തില്ല, ഫിൽറ്ററിന്റെ ആവശ്യമൊന്നുമില്ല. ഫുൾ ടൈം ആ മെഷീൻ ഇവരെ സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിൽ നീമോ നിൽക്കുമ്പോഴാണ് അടുത്ത ദുരന്തം കയറി വരുന്നത്. നമ്മുടെ ഷെർമന്റെ അനന്തരവളായിട്ടുള്ള ഡാർല. ഡാർല വന്നത് നീമോയെ പുള്ളി പാക്ക് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് മാർലിനും ഡോറിയും ആവട്ടെ ഇപ്പോ കടൽ കൊക്കുകളോട് ഇക്കാര്യം പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോ ഈ കടൽ കൊക്കുകള് ഇതുങ്ങളെ കഴിക്കും. അത് മനസ്സിലാക്കിയ നമ്മുടെ നൈജല് ഇത് നീമോയുടെ അച്ഛനാണെന്ന് തിരിച്ചറിഞ്ഞ് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുകയാണ്. പക്ഷേ ഈ പക്ഷിയും ഇവരെ തിന്നുമെന്ന് പേടിച്ച് മാർലിനും ഡോറിയും നേരെ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നുണ്ട്. എന്നാലും ഈ നൈജല് അവരെ വീണ്ടും പിടിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകനെ എനിക്കറിയാം, നീമോയല്ലേ, അവനൊരു എനർജി പാക്കാണ് എന്നെല്ലാം പറഞ്ഞ് ഇവനെയും കൊണ്ട് നേരെ ചെല്ലുമ്പോ ഇപ്പോ ഡാർലയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ കവറിലെ ചത്തതുപോലെ അഭിനയിച്ച് കിടക്കുന്ന നീമോയെ കാണുവാണ്. ഇത് കാണുന്ന മാർലിൻ കരുതി തന്റെ മകൻ ശരിക്കും മരിച്ചു എന്ന്. എന്നാൽ അച്ഛനെ കണ്ട മാത്രയില് നീമോയ്ക്ക് ബോധം വന്ന പോലെ അവൻ ആക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മാർലിൻ കണ്ടില്ല. എന്നാൽ ഡാർല കണ്ടു. പെട്ടെന്ന് ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഗിൽ അക്വേറിയത്തിന്റെ വെളിയിലേക്ക് എടുത്ത് ചാടി. അതുകൂടാതെ നമ്മുടെ നീമോയെ അവിടെയുള്ള ഒരു വാഷ് ബേസിന്റെ ഉള്ളിലേക്ക് തട്ടിയിടുകയും ചെയ്തു. അവിടെ നിന്ന് വെള്ളം ഡ്രെയിൻ ഔട്ടായി പോകുമ്പോൾ നമ്മുടെ നീമോയും അതിലെ ഹോൾ വഴി നേരെ ഡ്രെയിനേജ് പൈപ്പ് വഴി കടലിലേക്ക് എത്തിപ്പെടുവാണ്. അവിടെ നിന്ന് അവൻ മാർലിനെ അന്വേഷിക്കാൻ തുടങ്ങി. മാർലിനാവട്ടെ തന്റെ മകൻ ഇനി തിരിച്ചു വരില്ല എന്നുള്ള സങ്കടത്തില് ഇപ്പൊ നൈജലിനോട് യാത്ര പറഞ്ഞ് ശേഷം ഡോറിയോട് ഞാൻ പോകുവാണ്, ഇനി എനിക്ക് ജീവിക്കണം എന്നൊന്നുമില്ല എന്ന് പറഞ്ഞു പോകുന്നു. ഡോറിക്കും ആകെ സങ്കടമായി. കുറച്ചേരം കഴിഞ്ഞപ്പോഴേക്ക് അവള് മാർലിനെ മറന്നുപോയി. എന്നാലും അവൾക്ക് എന്തോ സങ്കടമുണ്ട് എന്ന് മാത്രം അവൾക്കറിയായിരുന്നു. അങ്ങനെ അവൾ കറങ്ങി തിരിഞ്ഞ് നടക്കുവാണ്. ഇതേ സമയത്താണ് നമ്മുടെ നീമോ, അവനാവട്ടെ അച്ഛനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ നടക്കുന്ന നീമോ നമ്മുടെ ഡോറിയെ കണ്ടുമുട്ടുന്നുണ്ട്. പക്ഷെ ഡോറിയെ അച്ഛന്റെ കൂടെ കണ്ടത് അവൾക്കറിയാം. ഇവൾക്ക് ഇങ്ങനെ ഒരു ഷോർട്ട് ടേം മെമ്മറി ലോസ് ഉള്ള കാര്യമൊന്നും അറിയത്തില്ല. ഞാൻ ആരെയോ തപ്പിക്കൊണ്ട് നടക്കുവാണെന്ന് ഡോറിയും പറയുന്നു. പെട്ടെന്ന് അവന് അവൾക്ക് ഓർമ്മ വരികയാണ് ഇത് നീമോ ആണെന്നുള്ള കാര്യം. അങ്ങനെ മാർലിൻ ഈ വഴിയെ പോയിരിക്കുന്നേ എന്നും പറഞ്ഞ് അവൾ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ നീമോയും മാർലിനും കൂടി കണ്ടുമുട്ടുവാണ്. ശരിക്കും ഈ സിനിമയിലെ വൈകാരികമായിട്ടുള്ള ഒരു പാർട്ടാണ് കേട്ടോ ഇത്. അങ്ങനെ തന്റെ മകനെ കണ്ട സന്തോഷത്തിൽ ഓടി വന്ന് മാർലിൻ അവനെ ഹഗ് ചെയ്യുന്നുണ്ട്. പെട്ടെന്നായിരുന്നു നമ്മുടെ ഡോറി അടക്കം അവിടെ ഉണ്ടായിരുന്ന മീനുകളെ ഒരു മീൻ വല വന്ന് എടുത്തോണ്ട് പോകുന്നത്. ഉടനെ തന്നെ നീമോയും മാർലിനും അവളെ രക്ഷപ്പെടുത്താൻ പോകുന്നുണ്ട്. എന്നാൽ നീമോ പറഞ്ഞു, അച്ഛൻ ഇവിടെ നിൽക്കുക, ഞാൻ രക്ഷപ്പെടുത്താ എന്ന്. എന്നിട്ട് ആ വലയ്ക്ക് അകത്തോട്ട് കയറി അവൻ എല്ലാ മീനുകളോടും താഴേക്ക് നീന്താൻ പറയുവാണ്. അങ്ങനെ മീനുകളെല്ലാം താഴേക്ക് നീന്തി ആ കനം കാരണം ആ വല തന്നെ ആകെ പൊട്ടി പോകുന്നുണ്ട്. അങ്ങനെ ആ മീനുകളെല്ലാം തന്നെ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാർലിന് അത്രയും നേരം ഒരു വിശ്വാസക്കുറവും പേടിയും ഉണ്ടായിരുന്നെങ്കിലും തന്റെ മകൻ ഇത്രയും വലിയൊരു കാര്യം സാധിച്ചെടുത്തു എന്ന് മനസ്സിലാക്കുമ്പോൾ അവനെ ഇനി അവന്റെ വഴിക്ക് വിടാം, അവനും സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മുടെ മാർലിൻ തിരിച്ചറിയാണ്.
മാർലിൻ നോക്കുമ്പോൾ നീമോ ഇപ്പൊ അവശനായി കിടക്കുന്നുണ്ടെങ്കിലും അവൻ ശരിക്കും അച്ഛനെ പറ്റിക്കാൻ വേണ്ടി കണ്ണടച്ച് കിടക്കുമായിരുന്നു. അവനാവട്ടെ കള്ള കുസൃതി ചെക്ക എന്ന് പറഞ്ഞ് നീമോയെ വിളിച്ചെണീപ്പിക്കുന്നുണ്ട്. ഡോറി പറയുവാണ്, നിങ്ങൾ പോകുമ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ വന്നോട്ടെ, നിങ്ങളുടെ കൂടെ ഉള്ളപ്പോഴാ ഞാൻ കുറച്ചെങ്കിലും ഓർമ്മകൾ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം എല്ലാ കാര്യം മറന്നുകൊണ്ടിരിക്കും എന്നെല്ലാം പറയും. അങ്ങനെ ഡോറിയും മാർലിനും നീമോയും കൂടെ അവരുടെ പഴയ സ്ഥലത്തേക്ക് വരുവാണ്. ഇപ്പോ നമ്മുടെ ബ്രൂസും കൂടി അവിടേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനി ഒരു മീനുകളെ ഉപദ്രവിക്കില്ല എന്ന് അവൻ ഇപ്പോ ശപഥം ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ മാർലിൻ നീമോയുടെ കൂടെ പോക്കൊന്നുമില്ല കേട്ടോ, അവന് കൂട്ടായിട്ട് ഇപ്പൊ ഡോറിയുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ഇപ്പുറത്ത് നോക്കുമ്പോൾ നമ്മുടെ മീനുകളെല്ലാം ഷർമന്റെ ടാങ്കിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ മെഷീൻ എല്ലാം അവർ കേടുവരുത്തി. പക്ഷേ ഇപ്പൊ വീണിരിക്കുന്ന പ്ലാസ്റ്റിക് ബാഗിനകത്ത് നിന്ന് എങ്ങനെ പുറത്തു കടക്കും എന്നുള്ള ആശങ്കയിലാണ് എല്ലാവരും. ഇത്തരത്തിലെ ഒരു സീനോട് കൂടിയാണ് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ Finding Nemo എന്ന മനോഹരമായ ഈ മൂവി അവസാനിക്കുന്നത്. കുറച്ച് കൂട്ടുകാർ നമ്മളോട് ഈ സിനിമ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണായിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാർക്ക്? ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ സിനിമയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മളൊട്ടും നടക്കില്ല എന്ന് വിചാരിക്കും, പക്ഷെ സാഹചര്യങ്ങളെ നമ്മളെ കൊണ്ട് നടത്തിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രവർത്തിച്ചാൽ മാത്രം മതി. ചില കാര്യങ്ങൾ നമ്മൾ പേടിച്ച് മാറി നിൽക്കില്ലേ, ആ പേടി ഒന്ന് അങ്ങോട്ട് മറന്ന്, ഇല്ല ഇതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, എന്നെക്കാ ഉള്ളവര് ഈ കാര്യം ചെയ്തെങ്കിൽ എന്നെ കൊണ്ട് എന്തുകൊണ്ട് പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ അങ്ങ് ചെയ്യുക. അപ്പൊ പിന്നെ നമുക്കൊന്നും തന്നെ പേടിക്കാനില്ല. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് നമ്മുടെ കഠിന പ്രയത്നം കൊണ്ട് തന്നെ നടക്കും എന്നുള്ളത് തീർച്ചയാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. നമ്മുടെ ചാനലിലൂടെ കാണാൻ ആഗ്രഹിക്കുന്ന മൂവീസ് നിങ്ങൾ കമന്റ്സ് ആയിടും കേട്ടോ. ഫയൽസ് അവൈലബിൾ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത്രയൊക്കെയുള്ളൂ ഓണവിശേഷങ്ങൾ. കമന്റ്സ് ആയി പറയാൻ മറക്കല്ലേ. Tata, bye.